തീർച്ചയായും രക്ഷാപ്രവർത്തനം പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഈ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അത് നാളത്തേക്ക് മാത്രമേ പൂർത്തിയാകൂ എന്ന് ചീഫ് സെക്രട്ടറി അറിയിച്ചിട്ടുണ്ട്. റിയാസ്, ഈ താൽക്കാലിക പാലത്തിലൂടെയുള്ള ഇത്തരത്തിൽ മഴയും പ്രതികൂലമായി നിൽക്കുന്നു, ബെയ്ലി പാലത്തിന്റെ നിർമ്മാണവും വൈകുന്ന ഒരു സാഹചര്യം, ഇത്തരത്തിൽ ഈ താൽക്കാലിക പാലത്തിലൂടെയും ഈ റോപ്പ് കെട്ടിയുമുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ഈ മറുകരയിൽ എത്തിക്കുന്നതുമൊക്കെ എത്രത്തോളം അത് സാധ്യമാണ് ഈ ഒരു നിലയിൽ? മുണ്ടക്കൈ എന്ന ഗ്രാമം തന്നെ വേരോടെ ഇല്ലാതായൊരു ദുഃഖകരമായൊരു കാഴ്ച തന്നെയാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. 400-ലധികം വീടുകൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇപ്പോൾ എല്ലാം നിലം പൊത്തിയൊരവസ്ഥ. 30 വീടുകൾ മാത്രം ബാക്കിയാക്കി ഉരുൾപൊട്ടലിന്റെ ആ ഒരു ഭീകരത തന്നെയാണ് ആ ദൃശ്യങ്ങളിലൂടെ തന്നെ വ്യക്തമാക്കുന്നത്. ദ്രുതഗതിയിൽ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുമ്പോഴും ഈ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം അത് വൈകും, നിർമ്മാണം പൂർത്തിയാകാൻ വൈകുമെന്നത് രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമാക്കുന്ന ഒരു രീതിയിലേക്ക് പോകുന്നു. മേഘന മുരളിയുണ്ട്. മേഘന, നിലവിൽ ഇപ്പോൾ ഈ ഭാഗികമായി തകർന്ന വീടുകൾക്കിടയിൽ കൂടി രക്ഷാപ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, തുടരാം.
തുളസി, ഈ രക്ഷാപ്രവർത്തനം നടക്കുന്ന വേളകളിലൊക്കെ ഹൃദയഭേദകമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് ഈ മുണ്ടക്കൈ, chooralmala, അട്ടമല ഭാഗത്ത് നിന്ന് കാണുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ അതായത് ഒരു തകർന്ന വീടിന് ഉള്ളിൽ നിന്ന് ഒരു പിഞ്ചു കുഞ്ഞിന്റെ മൃതദേഹമാണ് രക്ഷാപ്രവർത്തകർ ഈ ആശുപത്രിയിലേക്ക്, നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റുന്നത്. അത് അത്രയേറെ ഹൃദയഭേദകമായി, അതായത് പല സ്വപ്നങ്ങളുണ്ടായിരുന്ന അല്ലെങ്കിൽ പലതരത്തിൽ വളർന്നു വലുതാകേണ്ട ഒരു കുരുന്നു ജീവനാണ് ഈ ഒരു ഉരുൾപൊട്ടൽ കൊണ്ടുപോയത് എന്നുള്ളതും, അത് രക്ഷാപ്രവർത്തകർ തുണിയിൽ പൊതിഞ്ഞ് ആ മൃതദേഹം പുഴ കടക്കുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് അത് അത്രയേറെ ദുഃഖകരമാണ്. ഈ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ഒരു ദുരന്തം നാളെ മാറാൻ പോകുന്നത് എന്നുള്ള ഒരു കാര്യം ഈ ഒരു ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. അത്രയേറെ ഭീതി പരത്തുന്ന അല്ലെങ്കിൽ ആശങ്കയുണ്ടാക്കുന്ന ഒരു കാര്യമാണ് ഈ രക്ഷാപ്രവർത്തനത്തിനുടനീളം ഉണ്ടാകുകയും ചെയ്യുന്നത്. നിമിഷങ്ങളുടെ വ്യത്യാസത്തിലും മീറ്ററുകളുടെ വ്യത്യാസത്തിലുമാണ് സ്ഥലങ്ങളിൽ നിന്ന് മൃതദേഹങ്ങൾ കിട്ടുന്നത്. അത് രക്ഷാപ്രവർത്തകർ വിവിധ ആശുപത്രികളിലേക്ക് പുഴ മാർഗം മാറ്റുകയാണ്. അതിൽ പ്രധാനമായും ഈ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം വൈകുന്നതും വലിയ വെല്ലുവിളി രക്ഷാപ്രവർത്തനത്തിനുണ്ടാക്കുന്നുണ്ട്. അതായത് ആദ്യഘട്ടത്തിൽ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത് ഈ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം വേഗം തന്നെ പൂർത്തിയായാൽ ഒരു മുണ്ടക്കൈ ഭാഗത്തേക്ക് വേഗം തന്നെ എത്തിച്ചേരാനും അല്ലെങ്കിൽ ഈ രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിലാകാനുമുള്ള ഒരു സാധ്യതയായിരുന്നു കണക്കാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ബെയ്ലി പാലത്തിന്റെ നിർമ്മാണം ഇന്ന് പൂർത്തിയാകില്ല എന്നുള്ളത് തന്നെയാണ് അറിയുന്നത്. മുണ്ടക്കൈയിൽ അതുകൊണ്ട് തന്നെ തിരച്ചിൽ വീണ്ടും വൈകാനുള്ള ഒരു സാധ്യത. മുണ്ടക്കൈയിൽ മാത്രമായി ഈ JCBയും ഹിറ്റാച്ചിയും അടക്കം എത്തിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന നടത്താൻ വൈകാൻ തന്നെയാണ് സാധ്യത. ഇപ്പോഴും വടം ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു പുഴയിൽ നിന്ന് ഒരു കരയിൽ നിന്ന് മറുകരയിലേക്ക്, മുണ്ടക്കൈയിൽ നിന്ന് ചൂരൽമലയിലേക്ക് ജനങ്ങളെ എത്തിക്കുന്ന, ഒറ്റപ്പെട്ടു പോയവരെ എത്തിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. മറിച്ച് ഈ മരിച്ചവരുടെ മൃതദേഹങ്ങൾ, ജീവൻ പോയവരുടെ മൃതദേഹങ്ങൾ ഈ രക്ഷാപ്രവർത്തകർ നെഞ്ചോട് ചേർത്ത് ഈ ഒരു ഇന്നലെ പുലർച്ചെയാണ് ഈ ഒരു ദുരന്തം ഉണ്ടാകുന്നത്. അതിനുശേഷം വരുന്ന മഴയും ഇതുമൊക്കെ മഞ്ഞുമൊക്കെ കൊണ്ട് വിറങ്ങലിച്ചു പോയിട്ടുള്ള ശരീരങ്ങളാണ് അവ നെഞ്ചോട് ചേർത്ത് ഈ രക്ഷാപ്രവർത്തകർ ഒരു കരയിൽ നിന്ന്.
തീർച്ചയായും ഈ രക്ഷാപ്രവർത്തനം എന്ന് പറയുമ്പോൾ വലിയ ഉരുളൻ കല്ലുകൾ അടക്കമുള്ള മണ്ണടക്കമുള്ള ഇതാണ് മുകളിൽ നിന്നും മലയ്ക്ക് മുകളിൽ നിന്നും ഈ ഒരു ഉരുൾപൊട്ടലിൽ ഈ ഒരു ഗ്രാമത്തെ തന്നെ ഇല്ലാതാക്കി അത് മൊത്തം നിലം പൊത്തിയ ഒരു അവസ്ഥയിലേക്ക്, അവിടെ ഒരു ഗ്രാമം അല്ലെങ്കിൽ അവിടെ വീടുകൾ ഉണ്ടായിരുന്നു എന്ന് ഉണ്ടായിരുന്നോ എന്നൊരു സംശയത്തിൽ പോലും സംശയം ജനിപ്പിക്കുന്ന രീതിയിൽ അത്തരത്തിൽ എല്ലാം മണ്ണിനോട് സമാനമായി മണ്ണടിഞ്ഞ ഒരു അവസ്ഥയിലേക്കാണ്. ഈ മണ്ണ് മാറ്റി, ഈ പാറക്കല്ലുകൾ മാറ്റി, വീടുകളിലെ കോൺക്രീറ്റ് പാളികൾ മാറ്റി, ഇതിനടിയിൽ നിന്നാണ് ഓരോ മൃതദേഹങ്ങളും അതിൽ അവർക്ക് ജീവനുണ്ടോ, ജീവനുണ്ടെങ്കിൽ ഒരു പ്രതീക്ഷയുടെ ഒരു തിരുനാളം അതിലുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങളാണ് രക്ഷാപ്രവർത്തകർ നോക്കുന്നത്. ഈ ഒരു മാൻ പവർ കൊണ്ടൊന്നും തന്നെ ഇവർക്ക് ഇത് പൂർണ്ണമാക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഈ ഒരു ദൃശ്യങ്ങളൊക്കെ തന്നെ വ്യക്തമാക്കുന്നത്. മേഘ്ന.
തീർച്ചയായും, അതായത് ഈ രക്ഷാപ്രവർത്തനം ദ്രുതഗതിയിൽ നടക്കുന്നുണ്ടെങ്കിലും അത് എവിടെയൊക്കെ എത്തിച്ചേരുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പ്രദേശം മുണ്ടക്കൈ ചൂരൽമല ഭാഗങ്ങളിലുള്ള ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്ക് ഈ ഒരു രക്ഷാപ്രവർത്തകർ എത്തിച്ചേരുന്നുണ്ടോ അല്ലെങ്കിൽ അതിന് ആവുന്നുണ്ടോ എന്നുള്ളൊരു കാര്യം വലിയ സംശയമാണ്. കാരണം ഈ ചൂരൽമലയും മുണ്ടക്കൈയും അടക്കമുള്ള മേഖലകൾ 4 കിലോമീറ്റർ വ്യത്യാസത്തിൽ നിലനിൽക്കുന്ന ഭാഗങ്ങളാണ്. തോട്ടം മേഖലയാണ് അത്. ഈ ഒരു കുന്നും മലയും ഒക്കെ വന്ന് ഇടിച്ചതിന്റെ ആഘാതത്തിൽ വലിയ തരത്തിൽ പല പ്രദേശങ്ങളും ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഈ രക്ഷാപ്രവർത്തകർക്ക് എത്രത്തോളം ഇവിടേക്ക് എത്തിച്ചേരാൻ കഴിയുന്നുണ്ട് എന്നുള്ളൊരു കാര്യം വലിയ സംശയമാണ്. ചൂരൽമല മേഖലകളിൽ കൂടുതലായിട്ട് രക്ഷാപ്രവർത്തനം ഇന്നലെ തന്നെ കേന്ദ്രീകരിച്ചിരുന്നു. പക്ഷേ ഈ പാലം തകർന്നത് കൊണ്ട് തന്നെ മുണ്ടക്കൈയിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു സാധ്യത ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമായിരുന്നു ഒരു താൽക്കാലിക പാലം നിർമ്മിച്ചുകൊണ്ടും വടം ഉപയോഗിച്ചുകൊണ്ടും ഈ പ്രദേശത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. പക്ഷേ ഇപ്പോഴും ഈ മണ്ണ് മാറ്റുന്ന യന്ത്രമടക്കം ഹിറ്റാച്ചി അടക്കം ഈ പ്രദേശത്തേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിന് ബെയിലി പാലത്തിന്റെ നിർമ്മാണം പൂർത്തിയാകേണ്ടതുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ നിന്ന് ജനങ്ങളെ, ജീവനുള്ളവരെ എത്രയും വേഗം തന്നെ സുരക്ഷിത സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് ഇവരുടെ പ്രധാനപ്പെട്ട രക്ഷാപ്രവർത്തകരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. ആർമിയും നേവിയും വ്യോമസേനയും NDRFും അടക്കമുള്ള അതിന്റെ കൂടെ എടുത്തു പറയേണ്ടത് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിച്ചേർന്നിട്ടുള്ള സന്നദ്ധ പ്രവർത്തകരാണ്. അവർ ഒറ്റക്കെട്ടായി ഇവിടെ ഒരു രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ട്. പക്ഷേ ജില്ലാ ഭരണകൂടത്തിന്റെ അടക്കം പ്രത്യേക നിർദ്ദേശം എന്ന് പറയുന്നത് പ്രവൃത്തി പരിചയമുള്ള, അതായത് എന്തെങ്കിലും തരത്തിൽ ഇങ്ങനെയുള്ളൊരു ദുരന്തം ദുരന്തത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട് പരിചയമുള്ളവർ മാത്രം ഇവിടേക്ക് എത്തിച്ചേരുക എന്നുള്ളതാണ്. അല്ലാതെ ഒരു ആൾക്കൂട്ടം ഉണ്ടാക്കി ഈ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകരുത് എന്നുള്ള ഒരു കർശന നിർദ്ദേശം പോലീസിന്റെ ഭാഗത്തു നിന്നും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും നൽകുന്നുണ്ട്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഒരു ഡിസാസ്റ്റർ ടൂറിസമായി ഇതിനെ മാറ്റരുത്. ഈ ഒരു പ്രദേശം സന്ദർശിക്കാൻ എത്തുകയും അല്ലെങ്കിൽ വെറുതെ കാഴ്ചക്കാരായി.
തീർച്ചയായും ദുരന്തം കാണാൻ ആരും അവിടേക്ക് വരേണ്ടതില്ല എന്നതാണ്. സന്നദ്ധ പ്രവർത്തകരെയും രക്ഷാപ്രവർത്തനത്തിനെയും ഒക്കെ അത് പ്രതികൂലമായി ബാധിക്കാൻ ഒരു സാധ്യതയുണ്ട്. ഇതൊരിക്കലും ഒരു കാഴ്ചക്കാരായി നിൽക്കേണ്ട, അങ്ങനെ ആരും അങ്ങോട്ടേക്ക് വരേണ്ടതില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.
തീർച്ചയായും അത് തന്നെയാണ്. അതായത് ഒരു കാഴ്ചക്കാരായി അല്ലെങ്കിൽ ഈ ദുരന്തത്തിൽ അതായത് ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി തന്നെ ഇവിടേക്ക് എത്തിച്ചേരുന്നവരാണെങ്കിലും രക്ഷാപ്രവർത്തനത്തിൽ പങ്കുചേരണമെന്നൊക്കെ പറയുന്നവർ പല പ്രദേശവാസികളെയും നമ്മൾ കണ്ടതാണ്. പക്ഷേ അങ്ങനെ ഒരു പ്രവൃത്തി പരിചയമില്ലാതെ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതും കൂടുതൽ രക്ഷാപ്രവർത്തകർക്ക് അല്ലെങ്കിൽ കരസേനയ്ക്കും ആർമിക്കും അടക്കം വെല്ലുവിളിയാകുമെന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. അത് തന്നെയാണ് ഈ ജില്ലാ ഭരണകൂടം അടക്കം പറയുന്നതും. അതുകൊണ്ട് അത്രയേറെ ആൾക്കാരെ ഈ ഒരു രക്ഷാപ്രവർത്തന സ്ഥലത്തേക്ക് അല്ലെങ്കിൽ ദുരന്ത ഭൂമിയിലേക്ക് കടത്തിവിടുന്നില്ല. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ ഇവിടെ എത്തിച്ചേരുന്ന മാധ്യമപ്രവർത്തകരാണെങ്കിലും ആർമിയും കരസേനയും NDRFും അടക്കമുള്ളവരാണെങ്കിലും അവർക്ക് ഈ പ്രദേശത്തെക്കുറിച്ചോ ഭൂപ്രകൃതിയെക്കുറിച്ചോ മുൻപരിചയമില്ലാത്തവരാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ ഒരു ഗ്രാമം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവിടുത്തെ പട്ടണവും ഇവിടുത്തെ കെട്ടിടവും സ്കൂളും അംഗനവാടിയും അടക്കമുള്ളവ നിലം പതിച്ച് തരിശു ഭൂമിയായി നിൽക്കുന്ന ചതുപ്പ് നിലമായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് രക്ഷാപ്രവർത്തകരെക്കാളും, അതായത് NDRFനും കരസേനയെക്കാളും ഇവിടെ ഈ പ്രദേശത്ത് ജനിച്ചു വളർന്നവർക്ക്, ഈ പ്രദേശവാസികൾക്ക്, ഇവിടെ താമസിക്കുന്നവർക്ക് ഈ ഭൂപ്രകൃതി കൂടുതലായി മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് അവരുടെ ഒരു സഹായത്തോടു കൂടി തന്നെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകർ ഇവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അതായത് എവിടെയാണ് വീടിരിക്കുന്നത്, ഈ വീട് പണ്ട് നിലനിന്നിരുന്ന സ്ഥലം എവിടെയാണ് എന്നൊക്കെ ഈ പ്രദേശവാസികൾ തന്നെ രക്ഷാപ്രവർത്തകർക്ക് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അവിടെയാണ് കൂടുതലായി ഈ സ്ലാബുകൾ മാറ്റിക്കൊണ്ടും കോൺക്രീറ്റ്.
ഈ നാട്ടുകാരിൽ ചിലർ പറയുകയുണ്ടായി, ഈ വീട് ഇരുന്ന സ്ഥലം ഏതാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിൽ പോലും അവർക്ക് പോലും, പ്രദേശവാസികൾക്ക് പോലും അത് മനസ്സിലാക്കാൻ സാധിക്കാത്ത നിലയിലേക്കുള്ള ഒരു ദുരന്തമാണ് അവിടെ ഉണ്ടായിരിക്കുന്നതെന്ന്.
തീർച്ചയായും, അതായത് ഇപ്പോൾ നിൽക്കുന്നത് റോഡിലാണോ അല്ലെങ്കിൽ ഏത് പ്രദേശത്താണ് ഇപ്പോൾ നിൽക്കുന്നത് എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി അവിടെ ജനിച്ചു വളർന്നിട്ടുള്ള അല്ലെങ്കിൽ അവിടെ സുപരിചിതമായിട്ടുള്ള ആൾക്കാർക്ക് പോലും കുറച്ച് ആശയക്കുഴപ്പം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇവിടെ കരസേനയ്ക്കും NDRFനും അടക്കമുള്ളവർക്ക്, രക്ഷാപ്രവർത്തകർക്ക് അത് കൂടുതൽ വെല്ലുവിളിയാകുന്നു. അതായത് ഈ ഭൂപ്രകൃതി മനസ്സിലാക്കാത്തതും എവിടെയൊക്കെയാണ് രക്ഷാപ്രവർത്തനം കേന്ദ്രീകരിക്കേണ്ടത് എന്നുള്ള കാര്യം മനസ്സിലാക്കാത്തതും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഇതിനാണ് ഈ സൈനികർ അല്ല ക്ഷമിക്കണം, ഈ നാട്ടുകാരും പ്രദേശവാസികളും സഹായം നൽകുകയും ചെയ്യുന്നത്. അവർ നേരത്തെ തന്നെ നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടതാണ്, ഒരു വലിയ വീട് നിലം പൊത്തി കിടക്കുന്ന സ്ഥലത്ത് പ്രദേശവാസികൾ അവിടെ ആൾക്കാരുണ്ട്, അവരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവിടെ ആൾക്കാരുണ്ട് എന്ന് പറയുന്നു. അങ്ങനെയാണ് രക്ഷാപ്രവർത്തകരും സൈന്യവും ആ പ്രദേശം കേന്ദ്രീകരിക്കുന്നത്. അവിടെ സ്ലാബുകൾ മാറ്റി കട്ടറുകൾ ഉപയോഗിച്ച് ഈ ഒരു അവിടുത്തെ ഈ മൺകൂനകളും കല്ലും പാറയും ഒക്കെ മാറ്റി പരിശോധന നടത്തുമ്പോൾ അവിടെ നിന്ന് 5 മൃതദേഹങ്ങളാണ് ലഭിച്ചത്. അങ്ങനെ ഈ പ്രദേശവാസികൾ വലിയ തരത്തിൽ ഈ രക്ഷാപ്രവർത്തകരെ സഹായിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും വെല്ലുവിളിയാകുന്നത് ഇവിടുത്തെ കാലാവസ്ഥ തന്നെയാണ്. അതായത് ഇപ്പോഴും ചൂരൽമലയിൽ വലിയ തരത്തിൽ മഴ പെയ്യുന്നുണ്ട്. ഈ നദിയുടെ അടിയൊഴുക്ക് ക്രമാതീതമായി വർദ്ധിക്കുന്നുണ്ട്. അത് രക്ഷാപ്രവർത്തകർക്ക് വലിയ തരത്തിൽ ഒരു വെല്ലുവിളിയാകുകയും ചെയ്യുന്നുണ്ട്.
ഈ ഉരുൾപൊട്ടലിന് ശേഷം ഈ നദി ഗതിമാറി ഒഴുകുന്നൊരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്.
കാരണം ഈ
ഇരുവഴിഞ്ഞിപ്പുഴ രണ്ടായിട്ടാണ് ഇപ്പോൾ ഒഴുകുന്നത് എന്നുകൂടി.
തീർച്ചയായും അവിടെ അതായത് ഈ ജലാശയങ്ങളൊക്കെ ഗതിമാറി ഒഴുകുകയും കൈത്തോടുകൾ ഉണ്ടായിരുന്നവയടക്കം വലിയ തരത്തിൽ വ്യാപ്തി ഉണ്ടാവുകയും അത് റോഡിലേക്കടക്കം ഈ ഒരു, അതായത് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ദൃശ്യങ്ങളിലുള്ള ഈ ജലാശയങ്ങളടക്കം അവിടെ പണ്ട് ഇത്ര വ്യാപ്തിയിൽ ഉണ്ടായിരുന്നതല്ല എന്നുള്ളത് തന്നെയാണ് നാട്ടുകാരും പ്രദേശവാസികളും പറയുന്നത്. മറിച്ച് മലവെള്ളപ്പാച്ചിലുണ്ടാകുന്നു, ഉരുൾപൊട്ടുന്നു. അത് 3ഉം 4ഉം തവണ ഉരുൾപൊട്ടിയ ശേഷമാണ് ഇത്ര വ്യാപ്തിയിലേക്ക് ഈ ഒരു പ്രദേശം, അതായത് റോഡും പണ്ട് കെട്ടിടങ്ങളും ഉണ്ടായിരുന്ന സ്ഥലത്തു കൂടിയാണ് ഇപ്പോൾ ഈ നദിയും ജലാശയവും ഒക്കെ ഒഴുകുന്നത് എന്നുള്ളതാണ്. പക്ഷേ വലിയ അടിയൊഴുക്കുണ്ട്. അത് ഈ രക്ഷാപ്രവർത്തകർക്ക് അതിനെ അതിജീവിക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ അത്രയേറെ ദുസ്സഹമായി തന്നെ ഈ രക്ഷാപ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അതിൽ ഈ മരണസംഖ്യ കൂടുന്നത് അത് വലിയ തരത്തിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. അതിനേക്കാളും ഉപരിയുള്ള ആശങ്ക എന്ന് പറയുന്നത് ഈ കാണാതായവരുടെ എണ്ണമാണ്. ഈ 200-ലധികം ആൾക്കാർ കാണാതായിട്ടുണ്ട് എന്നുള്ളതാണ് റവന്യൂ വകുപ്പിന്റെ കണക്ക്. അതിനേക്കാളും ഉപരിയാണ് ഈ പ്രദേശവാസികൾ നൽകുന്ന കണക്ക്. അത് ഔദ്യോഗികമല്ല, മറിച്ച് പക്ഷെ അവർ പറയുന്നത് അവരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട്, അവരുടെ ഉറ്റവരുടെയും പ്രിയപ്പെട്ടവരുടെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഇന്നവരെ കാണാനില്ല എന്ന് പറയുന്നു. അവരെ വിളിച്ചു നോക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, വൈദ്യുതി കണക്ഷൻ ഇല്ലാത്തൊരു സാഹചര്യം. അങ്ങനെ ഈ എണ്ണം വർദ്ധിക്കുന്നത്, കാണാതായവരുടെ എണ്ണം വർദ്ധിക്കുന്നതും വലിയ തരത്തിൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ മരണസംഖ്യയിൽ ഈ ശരീരം വേർപെട്ടു പോയവരെ അല്ലെങ്കിൽ ഈ കാലും തലയും ഒക്കെ വേർപെട്ട് അത്തരം ആൾക്കാരെ അങ്ങനെ കിട്ടുന്നവയെ ഈ മരണസംഖ്യയിലേക്ക് ഉൾപ്പെടുത്തുന്നില്ല. മറിച്ച് പൂർണ്ണമായ ശരീരഭാഗം കിട്ടിയവരെ മാത്രമാണ് ഈ മരണസംഖ്യയിലേക്ക് ഉൾപ്പെടുത്തി 177 എന്നുള്ളൊരു സംഖ്യയിലേക്ക് ഈ മരണസംഖ്യ പോകുന്നത്. അതായത് മരിച്ചവരുടെ എണ്ണം, ഈ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം ഇതിനേക്കാളും കൂടും എന്നുള്ളത് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഈ രണ്ടാം ദിവസത്തിലേക്ക് കടക്കുമ്പോൾ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണ്, അത് കവളപ്പാറയേക്കാളും അല്ലെങ്കിൽ പുത്തുമലയേക്കാളും ഒക്കെ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ദുരന്ത ഭൂമിയായി തന്നെ ഇവിടെ മുണ്ടക്കൈയും ചൂരൽമലയും മാറുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ആഘാതം ഏൽപ്പിച്ചത് മുണ്ടക്കൈയെ തന്നെയാണ്. മുണ്ടക്കൈ എന്ന് പറയുന്നത് തോട്ടം മേഖലയാണ്. കൂടുതലും തോട്ടം തൊഴിലാളികളുള്ള, തോട്ടം തൊഴിലാളികളുടെ മക്കൾ പഠിക്കുന്ന സ്കൂളുകളുള്ള ആ ഒരു അത്തരത്തിലുള്ളൊരു സാധാരണക്കാരുടെ ഒരു മേഖലയാണ് ഈ മുണ്ടക്കൈ എന്ന് പറയുന്നത്. അത് പൂർണ്ണമായും ഒലിച്ചു പോയി. ആ ഒരു ഹൃദയഭേദകം, അതായത് മുമ്പേ ഉള്ള ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലം, ആ സ്ഥലം മുന്നത്തെ കാഴ്ചകളടക്കം കാണുമ്പോൾ നമുക്കത് കൂടുതൽ ആ ഒരു വേദന, അവിടുത്തുകാർ എത്രത്തോളം വേദന അനുഭവിക്കുന്നുണ്ട് എന്നത് കൃത്യമായി മനസ്സിലാകും. എന്തായാലും പഞ്ചായത്തിന്റെ അടക്കമുള്ള നേതൃത്വത്തിൽ ഇപ്പോഴത്തെ ഒരു നടപടി.
ഈ മരണസംഖ്യയുടെ കണക്കെടുക്കുമ്പോൾ ഈ 177 പേരിൽ ഇതിൽ വെറും 80-ലധികം, അത് 80 പേരെ മാത്രമേ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടുള്ളൂ എന്നത് വളരെ സങ്കടകരമായ കാര്യമാണ്. പലരും മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ മാത്രമായി ഉള്ള ഒരു രീതിയിലേക്ക് മാറുന്നു. വളരെ ഭീതിപ്പെടുത്തുന്ന ഒരു കാഴ്ചകൾ തന്നെയാണ്. അതുപോലെ തന്നെ ഈ ചൂരൽ മലയിലേക്കുള്ള റോഡിന്റെ ഇരുവശങ്ങളിലും അത്യാവശ്യ വാഹനങ്ങൾക്കുള്ള, അത്യാവശ്യ സേവനങ്ങൾക്കുള്ള വാഹനങ്ങളല്ലാത്തവ മാറ്റാനൊരു നിർദ്ദേശം ജില്ലാ കലക്ടറുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. ഈ മുണ്ടക്കൈയിലേക്ക് താൽക്കാലിക പാലം നിർമ്മിക്കാനുള്ള സാമഗ്രികളും മറ്റും സുരക്ഷിതമായും അല്ലെങ്കിൽ വേഗത്തിൽ എത്തിക്കാനുള്ള ഒരു ദ്രുതഗതിയിലുള്ള പ്രവർത്തനത്തിന് വേണ്ടിയാണ് അത്തരത്തിലൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിൽ തന്നെയാണ് പറയാനുള്ളത്, ഈ കാഴ്ചക്കാർക്കൊന്നും അങ്ങോട്ടേക്ക് പോകേണ്ടതില്ല ആരും. അവിടെ ദുരന്ത ഭൂമിയാണ്, അവിടെ രക്ഷാപ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, വേണ്ടപ്പെട്ടവർക്കായി തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആരും അടിയന്തര ആവശ്യങ്ങൾക്കുള്ള വാഹനങ്ങളല്ലാതെ അല്ലാത്ത ആ ഭാഗങ്ങളിലേക്ക് പോകേണ്ടതില്ല എന്ന് തന്നെയാണ് നിർദ്ദേശം നൽകാനുള്ളത്.